ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരവേ നമഃ. ഓം സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ ഒരു വ്യക്തിക്ക് സർവ സുഖാനുഭവങ്ങളും ഭൗതിക സുഖങ്ങളും ഭാഗ്യാനുഭവങ്ങളും ലക്ഷ്മീ കടാക്ഷവും പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രൻ വരുന്ന ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി താൻ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി വരെയും ശുക്രൻ ഈ ചിങ്ങരാശിയിൽ സഞ്ചരിക്കും. ഈ കാലയളവിൽ ശുക്രൻ ഓരോ ഭാവങ്ങളിലും സഞ്ചരിക്കുന്നതിന്റെ ഫലമായി പന്ത്രണ്ട് രാശിക്കാർക്കും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും പലവിധത്തിലുള്ള അനുഭവങ്ങളും പ്രദാനം ചെയ്യും. ചില ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ശുക്രൻ രാജയോഗപ്രദമായ ഗുണാനുഭവങ്ങൾ നൽകുന്നു. എന്നാൽ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെയും നൽകും. ശുക്രൻ കർക്കിടക രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ രാശിമാറ്റം പന്ത്രണ്ട് രാശിക്കാർക്കും നൽകുന്ന ഫലങ്ങളെക്കുറിച്ചുള്ള സമ്പൂർണമായ വിശകലനമാണ് നാം ഇന്ന് ഇവിടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മേടക്കൂർ. മേടക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രൻ ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി പ്രവേശിക്കുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. എങ്കിലും ഓർമ്മശക്തി, ജ്ഞാനം, പ്രണയബന്ധങ്ങൾ എന്നിവയെയും കുറിക്കുന്ന ഭാവം ഈ അഞ്ചാം ഭാവം തന്നെയാകുന്നു. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. സന്താന സൗഖ്യം, മനസ്സുഖം, സമാധാനം, സന്തോഷം എന്നിവയാണ് ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന പൊതുവായ ഗുണഫലങ്ങൾ. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത, പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം എന്നിവയും അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് നൽകുന്നു. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ ധനഭാവാധിപൻ ആകയാൽ ധനപുഷ്ടി, സാമ്പത്തികമായ അഭിവൃദ്ധി, പ്രതാപം, ഐശ്വര്യം എന്നിവയും ഉണ്ടാകും. കൂടാതെ ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനും ശുക്രൻ തന്നെയാണ്. ഏഴാം ഭാവം എന്നത് കളത്രം, വിവാഹം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. അതിനാൽ അനുകൂലമായ വിവാഹാലോചനകൾ ഈ സമയത്ത് വന്നു ഭവിക്കാം. കൂടാതെ ഈ സമയത്ത് ദാമ്പത്യബന്ധം സുഗമം ആകും. ബിസിനസ്സിലും ഈ കാലം ഏറെ ശോഭനമായ ഫലങ്ങൾ നൽകും. തൊഴിൽപരമായും ഏറെ അഭിവൃദ്ധികൾ ഈ സമയത്ത് ഈ കൂറുകാർക്ക് ഉണ്ടാകും.
രണ്ടാമതായി കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ഇടവക്കൂർ. ഇടവക്കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുക. നാലാം ഭാവം എന്നത് ശുക്രന്റെ ഇഷ്ടഭാവം ആകുന്നു. നാലാം ഭാവം മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബന്ധുഗുണം, മനസ്സുഖം, കുടുംബം, വാഹനങ്ങൾ എന്നിവയെയും കുറിക്കുന്ന ഭാവമാണ് ഈ നാലാം ഭാവം. നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ശുക്രൻ ഏറെ അനുകൂലമായ ഫലങ്ങൾ ഈ കൂറുകാർക്ക് നൽകും. പ്രധാനമായും കുടുംബത്തിൽ സൗഖ്യം, സമാധാനം, സന്തോഷം എന്നിവ ഇക്കാലയളവിൽ ഉണ്ടാകും. ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തും. ഗൃഹം, ഭൂമി, വാഹനം എന്നിവ വാങ്ങുവാനോ അല്ലെങ്കിൽ അവ വാങ്ങുന്നതിലേക്കുള്ള നീക്കങ്ങളോ നടത്തും. ഗൃഹം ഉള്ളവരെങ്കിൽ അത് മോടി പിടിപ്പിക്കൽ, നവീകരണം എന്നിവ നടത്തും. ആഡംബര വസ്തുക്കൾ വാങ്ങുക, വിനോദയാത്ര നടത്തുക എന്നിവയെല്ലാം ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ് ശുക്രൻ എന്നത് ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ, സാമ്പത്തികമായ പുരോഗതി, ധനാഗമം എന്നിവ നൽകും. ചിട്ടി, ലോൺ എന്നിവയിലൂടെ ധനം വന്നെത്താനും സാധ്യത ഏറെയാണ്. കുടുംബത്തിലും ഏറെ ക്ഷേമം, സൗഖ്യം എന്നിവ ഇക്കാലത്ത് അനുഭവപ്പെടും. കുടുംബാംഗങ്ങളുമൊത്ത് വിനോദയാത്രകൾ, ആത്മീയ യാത്രകൾ, മംഗളകർമ്മങ്ങൾ എന്നിവയിൽ പങ്കെടുക്കും. കൂടാതെ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും ശുക്രൻ ആകയാൽ ഇവർ ആറാം ഭാവത്താൽ ചിന്തിക്കുന്ന രോഗം, ശത്രുക്കൾ, കടങ്ങൾ എന്നിവയെ എല്ലാം ഫലപ്രദമായി മറികടക്കും. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കുവാനുള്ള മനോബലവും ആത്മബലവും അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്ന ആറാം ഭാവാധിപനായ ശുക്രൻ ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ നൽകും. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുക. മൂന്നാം ഭാവം എന്നതുകൊണ്ട് സഹോദരന്മാർ, അയൽക്കാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ധൈര്യം, പരാക്രമം, ഉത്സാഹം, സഹനശക്തി എന്നിവയെ എല്ലാം കുറിക്കുന്നു. മൂന്നാം ഭാവത്തിലൂടെ ശുക്രൻ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകും. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ നൽകും. സമൂഹത്തിലും അംഗീകാരം, ജനസമ്മിതി, നേതൃഗുണം എന്നിവ ലഭിക്കും. പ്രതികൂല സാഹചര്യങ്ങളെ തന്റെ സുഹൃത് ബന്ധങ്ങളാലും ആത്മവിശ്വാസത്താലും തരണം ചെയ്യുവാനുള്ള ആത്മബലവും ഊർജവും ശുക്രൻ ഈ കൂറുകാർക്ക് നൽകും. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും ആകുന്നു. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത് സന്താനലാഭം, സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാഗുണം, പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവയെ നേടിക്കൊടുക്കും. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം എന്ന് അറിയപ്പെടുന്നു. ശുക്രൻ ഈ ഭാവാധിപത്യം വഹിക്കുമ്പോൾ ചെലവുകൾ ഉണ്ടാകും. എന്നാൽ അവ ശുഭകരമായ ചെലവുകൾ, ഭൂമി, വാഹനം എന്നിവ വാങ്ങുവാനുള്ള ചെലവുകൾ അല്ലെങ്കിൽ ഉപരിപഠനത്തിനായുള്ള ചെലവുകൾ എന്നിവയ്ക്ക് വേണ്ടിയായിരിക്കും ചെലവഴിക്കേണ്ടി വരിക എന്ന് അറിയുക.
നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ധനഭാവമായ രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നത് അതിവിശേഷം ആകുന്നു. കൂടാതെ വാക്സ്ഥാനം എന്നും രണ്ടാം ഭാവം അറിയപ്പെടുന്നു. ധനപരമായി നല്ല ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ് ഇത്. ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ നിന്ന് അപ്രതീക്ഷിതമായ ലാഭം ഉണ്ടാകാം. കുടുംബജീവിതം ഏറെ സുഖകരം ആകും. തൊഴിൽ രംഗത്തും ഏറെ അനുകൂലമായ സമയമാണ് ഇത്. ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമാണ് ശുക്രൻ. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. കൂടാതെ ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ എന്നിവരുമായി ഉല്ലാസം, ഭക്ഷണസുഖം എന്നിവയും ഇക്കാലത്ത് വന്നുചേരും. ശുക്രൻ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവാധിപൻ കൂടിയാകയാൽ ഇവർക്ക് സാമ്പത്തികമായി നല്ല ഉയർച്ച, ഉന്നതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകും. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ ജന്മത്തിലാണ് ശുക്രൻ ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി മുതൽ സഞ്ചരിക്കുവാൻ പോകുന്നത്. ശുക്രൻ ജന്മരാശിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശാരീരിക സുഖവും മനസ്സുഖവും ലഭിക്കും. ദാമ്പത്യബന്ധം ഏറെ ഊഷ്മളം ആകും. കുടുംബസൗഖ്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം, സമാധാനം എന്നിവ ഉണ്ടാകും. വിവാഹം അന്വേഷിക്കുന്ന അവിവാഹിതർക്ക് നല്ല വിവാഹാലോചനകൾ വന്നുചേരും. ശുക്രൻ ഈ ചിങ്ങക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപൻ ആകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എന്നിവരെയെല്ലാം ചിന്തിക്കുന്നു. കൂടാതെ മൂന്നാം ഭാവം ധൈര്യം, പരാക്രമം എന്നിവയെയും കുറിക്കുന്നു. മൂന്നാം ഭാവാധിപനായ ശുക്രൻ അനുകൂലമായ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഉത്സാഹം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഈ കൂറുകാരിൽ വളർത്തും. തൽഫലമായി ഇവർക്ക് ഏത് പ്രതിസന്ധികളെയും മറികടക്കുവാനുള്ള ആത്മബലം സിദ്ധിക്കും. ഈ സമയത്ത് ബന്ധുഗുണവും സുഹൃത്ത് ബന്ധങ്ങളും ഏറെ മികച്ച ഫലം ചെയ്യും. ശുക്രൻ ഈ കൂറുകാരുടെ കർമ്മഭാവമായ പത്താം ഭാവത്തിന്റെ ആധിപത്യം വഹിക്കുന്നു. ആയതിനാൽ കർമ്മരംഗത്ത് പുരോഗതി, മനസ്സുഖം, മേലധികാരികളുടെ പ്രീതി എന്നീ ഗുണാനുഭവങ്ങളും ഈ കൂറുകാർക്ക് ഈ സമയത്ത് വരും. ആറാമതായി കന്നിക്കൂർ. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് കടങ്ങൾ, ചിലവുകൾ, ദൂരയാത്രകൾ, അലച്ചിൽ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്ന ഭാവം ആകുന്നു. മിക്ക ഗ്രഹങ്ങളും പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനിഷ്ടവും പ്രതികൂലവും ആയ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ശുക്രൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകും. പന്ത്രണ്ടാം ഭാവം എന്നത് വിദേശവുമായി ബന്ധപ്പെട്ട ഭാവം ആകയാൽ വിദേശങ്ങളിൽ ജോലി തേടുന്നവർക്ക് നല്ല തൊഴിൽ അവസരങ്ങൾ വന്നുചേരും. കൂടാതെ പഠനം, ഉപരിപഠനം എന്നിവയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് അവസരങ്ങൾ തേടുന്നവർക്കും അതിനായി ശ്രമിക്കാനുള്ള അനുകൂല സമയമാണ് ഇത്. കുടുംബജീവിതം സുഗമം ആകും. കൂടാതെ ഈ സമയത്തെ കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി എന്നിവയും ഉണ്ടാകും. പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ചെലവുകളെ ഉണ്ടാക്കാം എങ്കിലും അത് ശുഭകരവും മംഗളവുമായ കർമ്മങ്ങൾക്കായിരിക്കും ചെലവഴിക്കേണ്ടി വരിക.
ശുക്രൻ ഈ കൂറുകാരുടെ ധനാധിപനും ഭാഗ്യാധിപനും ആകുന്നു. അതുകൊണ്ട് തന്നെ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പുരോഗതിയെ നൽകും. കൂടാതെ ഭാഗ്യാധിപൻ ആകയാൽ ഭാഗ്യത്തെ ശുക്രൻ പുഷ്ടിപ്പെടുത്തും. അത് ഈശ്വരകടാക്ഷത്തെ വർദ്ധിപ്പിക്കും. തൽഫലമായി കർമ്മവിഘ്നം, കാര്യവിളംബം എന്നിവ എന്നിവ ഒഴിഞ്ഞുപോകും. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. പതിനൊന്നാം ഭാവം എന്നാൽ സർവാഭീഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള ധനാഗമവും ഈ ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ശുക്രൻ പലതരത്തിലും നേട്ടങ്ങൾ നൽകും. ഈ കാലയളവിൽ ഉടനീളം ഈ കൂറുകാരുടെ ഭാഗ്യം അത്യുച്ചത്തിൽ ആയിരിക്കും. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം എന്നിവ ഉണ്ടാകും. ബിസിനസ്സിലും പുരോഗതി, വളർച്ച, ലാഭം എന്നിവ അധികരിക്കും. തൊഴിൽ തേടുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജോലി ലഭിക്കും. ശാരീരികവും മാനസികവും ആയ സുഖം, സന്തോഷം എന്നിവയെല്ലാം ഇക്കാലയളവിൽ ഉണ്ടാകും. കൂടാതെ ബുധനും ഈ ഭാവത്തിൽ ശുക്രനുമായി യോഗം ചെയ്യുന്ന കാലമാകയാൽ ഈ കൂറുകാരുടെ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഇരട്ടിക്കും. സർവാഭീഷ്ടസിദ്ധി, സർവകാര്യ വിജയം എന്നിവ ഈ കൂറുകാർക്ക് ഉണ്ടാകും. പാതി വഴിയിൽ മുടങ്ങിപ്പോയ സംരംഭങ്ങൾക്ക് വീണ്ടും പുതുജീവൻ വയ്ക്കുകയും അവ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. തൊഴിൽ മേഖലയിലും നല്ല സമയമാണ് ഇത്. മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം എന്നിവയും ഉണ്ടാകും. ശുക്രൻ ഈ കൂറുകാരുടെ ജന്മരാശ്യാധിപൻ തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ ഇവർക്ക് വളരെയധികം ഗുണങ്ങൾ ഈ സമയത്ത് വർഷിക്കും. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്ന് അറിയപ്പെടുന്നു. ഈ ഭാവം ശുക്രന് പൊതുവെ അനിഷ്ടമായ ഒരു ഭാവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രതികൂലമായ ഫലങ്ങളെ നൽകാറുണ്ട്. തൊഴിൽ മേഖലയിൽ മനക്ലേശം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പലവിധത്തിലുള്ള പ്രതിസന്ധികൾ ഈ കൂറുകാർക്ക് മാനസികമായ സംഘർഷങ്ങളെ നൽകാം. ഈ സമയത്ത് ജോലിഭാരം, അധികമായ ചുമതലകൾ എന്നിവ വന്നുഭവിക്കാം. തന്മൂലം ജോലി സമയബന്ധിതമായി തീർക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നുചേരാം. അത് മേലധികാരികളുടെ അപ്രീതിയെ ക്ഷണിച്ചു വരുത്താം. പ്രണയം, ദാമ്പത്യം, കുടുംബജീവിതം എന്നിവയിലും സുഖം, ഐക്യം, പരസ്പരധാരണ എന്നിവ നന്നേ കുറയാം. കാര്യതാമസം, കാര്യവിഘ്നം, പരാജയം എന്നിവയും ശുക്രൻ പത്താം ഭാവത്തിൽ പ്രതികൂലനായി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന ദോഷങ്ങളാകുന്നു. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്നത്. ധനുക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്നു. പിതൃപുണ്യം, ഗുരുകടാക്ഷം, ഈശ്വരകടാക്ഷം എന്നിവയെയും ഈ ഭാവം കൊണ്ടാണ് നിർണയിക്കുന്നത്. ഒൻപതാം ഭാവമായ ഭാഗ്യഭാവത്തിൽ കൂടിയുള്ള ശുക്രന്റെ സഞ്ചാരം ഏറെ വിശേഷം ആകുന്നു. സകല തടസ്സങ്ങളും നീങ്ങി സമയം അനുകൂലം ആകും. ഈ സമയത്ത് ഏർപ്പെടുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. കുടുംബരംഗത്തും തൊഴിൽ രംഗത്തും ഉയർച്ച, ഭാഗ്യാനുഭവങ്ങൾ എന്നിവ വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് പ്രശംസ, അംഗീകാരം, പ്രമോഷൻ, അതേ തുടർന്നുള്ള അധികമായ വരുമാനം, എന്നിവയും ഉണ്ടാകും. ബിസിനസ്സിലും ഈ സമയത്ത് ഏറെ വളർച്ച, തൽഫലമായി ലാഭം എന്നിവ ഉണ്ടാകും. ലോട്ടറി, ചിട്ടി എന്നിവയിൽ നിന്നും ഏറെ ഭാഗ്യവും ലാഭവും പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ഇത്. ശുക്രൻ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും കൂടിയാകുന്നു. കാര്യതടസ്സങ്ങൾ നീങ്ങി പ്രവർത്തനങ്ങൾ സുഗമം ആകും. പതിനൊന്നാം ഭാവാധിപത്യം ഉള്ളതിനാൽ സാമ്പത്തികമായ പുരോഗതി, അഭീഷ്ട സിദ്ധി, സർവകാര്യ വിജയം എന്നിവയും ഉണ്ടാകും. തൊഴിൽ മേഖലയിലും അനുകൂലമായ സമയമാണ് ഇത്. കർമ്മഗുണം, അധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകും. ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയും കൈവരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനം, മത്സര പരീക്ഷ എന്നിവയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുന്നതാണ്. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അഷ്ടമത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. അഷ്ടമഭാവം ആയുസ്സിനെ കുറിക്കുന്ന ഭാവം ആകുന്നു. പൊതുവെ മറ്റ് ഗ്രഹങ്ങൾ ഈ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അതീവ ദോഷകരം ആകുന്നു. കാരണം എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ ശാരീരികമായ രോഗങ്ങൾ, അപകടങ്ങൾ, മുറിവുകൾ, ക്ഷതങ്ങൾ എന്നീ ദോഷങ്ങളെ ഉണ്ടാക്കും. എന്നാൽ ശുക്രനാകട്ടെ ഈ ഭാവത്തിൽ വളരെ നല്ല അനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നു. പ്രധാനമായും ശാരീരികമായ ആരോഗ്യം, രോഗമുക്തി എന്നിവ നൽകും. ശുക്രൻ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനാഗമം, ഗൃഹലാഭം, ദാമ്പത്യ സൗഖ്യം എന്നീ ഗുണഫലങ്ങളും വന്നുചേരും. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ക്ഷേമം, സൗഖ്യം, വിദ്യാപുരോഗതി, മത്സര പരീക്ഷകളിൽ വിജയം, നല്ല ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ എന്നിവയെ നൽകും. ശുക്രൻ ഈ കൂറുകാരുടെ കർമാധിപനും ആകയാൽ കർമ്മരംഗത്ത് പ്രവർത്തികൾ സമയബന്ധിതമായി ചെയ്തു തീർക്കുവാൻ കഴിയുന്നു. അത് മേലധികാരികളുടെ പ്രീതിക്ക് കാരണമാകുന്നു. അംഗീകാരം, പ്രശംസ, വേതന വർധനവ് എന്നിവയെല്ലാം തന്റെ ഇഷ്ടഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് നൽകുന്ന ഗുണഫലങ്ങൾ ആകുന്നു. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് ശുക്രൻ ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി പ്രവേശിക്കുക. ശുക്രൻ ഏഴാം ഭാവത്തിൽ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ഏഴാം ഭാവം എന്നത് കളത്രഭാവം ആകയാൽ അത് പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം എന്നീ വിഷയങ്ങളിൽ പ്രതികൂലമായ അനുഭവങ്ങളെ നൽകാം. പ്രണയ വിഘ്നം, പ്രണയപരാജയം എന്നിവയും ഉണ്ടാകാം. ദാമ്പത്യബന്ധത്തിലും പരസ്പരധാരണയും ആശയവിനിമയവും കുറയാം. പല വിഷയങ്ങളിലും അഭിപ്രായ ഭിന്നതകൾ, വിരുദ്ധമായ നിലപാടുകൾ, ഈഗോ എന്നിവ മൂലം മാനസികമായ അസ്വാരസ്യങ്ങൾ, അകൽച്ച, സംഘർഷങ്ങൾ എന്നിവയും ഉണ്ടാകാം. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളെയും സൂചിപ്പിക്കുന്നതിനാൽ അത് ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിക്കാം. ശുക്രൻ ഈ കൂറുകാരുടെ നാലാം ഭാവാധിപത്യവും ഒൻപതാം ഭാവാധിപത്യവും വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ സുഖക്കുറവ്, മാതാവിന് അനാരോഗ്യം, നിർഭാഗ്യം, ഈശ്വരകടാക്ഷത്തിന്റെ കുറവ് എന്നിവ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ മനസ്സ് പ്രാർത്ഥനയിലേക്ക് നല്ലവണ്ണം തിരിച്ച് വിടേണ്ട സമയമാണ് ഇത്. ഇവർ ദുർഗാപ്രീതി നിർബന്ധമായും വരുത്തുക.
പന്ത്രണ്ടാമതായി മീനക്കൂർ. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുക. ആറാം ഭാവം ശത്രുക്കൾ, കടങ്ങൾ, രോഗങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിലൂടെയുള്ള ശുക്രസഞ്ചാരം പ്രതികൂലമായ ഫലങ്ങളെയും ദോഷങ്ങളെയും നൽകും. കാര്യതടസ്സം, ശത്രുശല്യം, ചോരഭീതി എന്നിവയാണ് ശുക്രൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന പൊതുവായ ഫലങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവർ പ്രധാനമായും സൂക്ഷിക്കേണ്ടത് ശത്രുക്കളുടെ ശല്യമാണ്. കുടുംബത്തിൽ ബന്ധുക്കൾ തെറ്റിദ്ധാരണ മൂലമോ മറ്റോ വിരോധം പുലർത്താം. കൂടാതെ ഔദ്യോഗിക രംഗത്തും സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ആരോപണങ്ങൾ എന്നിവയ്ക്ക് സാധ്യത ഉള്ളതിനാൽ വഴിവിട്ട വാക്കുകൾ ഒന്നും പ്രയോഗിക്കാതെ ഇരിക്കുക. മനസ്സിന് നല്ല സംയമനം പുലർത്തുക. ബിസിനസ്സിലും ഏറെ പ്രതിസന്ധികൾ വന്നു ചേരാവുന്ന സമയമാണ് ഇത്. അതുകൊണ്ട് അമിതമായി ധനം നിക്ഷേപിച്ചുള്ള ഒരു പ്രവൃത്തികൾക്കും ഈ സമയത്ത് ഏർപ്പെടാതെ ഇരിക്കുക. കൂടാതെ പണം കടം കൊടുക്കുമ്പോഴും കടം എടുക്കുമ്പോഴും മൂന്ന് വട്ടം ചിന്തിക്കുക, മുൻകരുതൽ എടുക്കുക. ഇല്ലെങ്കിൽ വഞ്ചന, അമളി എന്നിവ പറ്റുവാൻ ഏറെ സാധ്യത കാണുന്നു. കൂടാതെ ശുക്രൻ മീനക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും എട്ടാം ഭാവാധിപനും ആകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. അപ്പോൾ ഈ ഭാവാധിപൻ അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ ബന്ധുമിത്രാദികളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ വേണ്ട സമയത്ത് വേണ്ട സഹായം കിട്ടാത്ത ഒരു അവസ്ഥ സംജാതമാകാം. കൂടാതെ ശുക്രന് ഈ കൂറുകാരുടെ എട്ടാം ഭാവാധിപത്യം ഉള്ളതിനാൽ ഇവർ സ്വന്തം ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ട സമയവും കൂടിയാണ് ഇത്. അപ്പോൾ ശുക്രൻ വരുന്ന ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി വരെയും ചിങ്ങരാശിയിൽ സഞ്ചരിക്കുമ്പോൾ പന്ത്രണ്ട് രാശികളിലായി വ്യാപിച്ചു കിടക്കുന്ന ഇരുപത്തിയേഴ് നക്ഷത്രജാതർക്കും മേൽപ്പറഞ്ഞ ഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.